നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആവർത്തിച്ചുള്ള വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. ഒരു പ്രധാനമന്ത്രിയും ഇതുപോലെ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയിട്ടില്ലെന്നാണ് മൻമോഹൻ സിംഗ് വിമർശിച്ചത്. ഒരു പ്രത്യേക സമുദായത്തെയോ പ്രതിപക്ഷത്തെയോ ലക്ഷ്യം വെച്ചുള്ള വിദ്വേഷം നിറഞ്ഞ പ്രസംഗങ്ങൾ നടത്തി പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ അന്തസ്സ് താഴ്ത്തുകയാണ് മോദി ചെയ്യുന്നതെന്നും അദ്ദേഹം തുറന്നടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിന് മുന്നോടിയായി പൗരന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള കത്തിലായിരുന്നു മൻമോഹൻ സിംഗിന്റെ വിമർശനം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തെ സമ്പത്ത് മുഴുവൻ നുഴഞ്ഞുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികൾ ഉണ്ടാക്കുന്നവർക്കും നൽകുമെന്നായിരുന്നു രാജസ്ഥാനിൽ ഏപ്രിലിൽ നടന്ന റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. രാജ്യത്തെ സമ്പത്തിന്റെ ആദ്യാവകാശികൾ മുസ്ലിങ്ങളാണെന്നാണ് മൻമോഹൻ സിംഗ് മുൻപ് വ്യക്തമാക്കിയിട്ടുള്ളതെന്നും പറഞ്ഞായിരുന്നു ഇത്തരമൊരു പരാമർശം. രാജസ്ഥാനിലെ ബൻസ്വാരിയിൽ നടന്ന BJPയുടെ തെരഞ്ഞെടുപ്പ് റാലിക്കിടെയായിരുന്നു മൻമോഹൻ സിംഗിന്റെ പഴയ പ്രസംഗം മോദി പൊടിതട്ടി പുറത്തെടുത്തത്. എന്നാൽ ഇതിനു കൂടിയുള്ള മറുപടിയാണ് കത്തിലൂടെ മൻമോഹൻ സിംഗ് നൽകിയിരിക്കുന്നത്. താൻ ഒരിക്കലും മതത്തിന്റെ പേരിൽ ഒരു സമുദായത്തെ മറ്റൊരു സമുദായത്തിൽ നിന്ന് വേർതിരിച്ചിട്ടില്ലെന്നാണ് കത്തിൽ മൻമോഹൻ സിംഗ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലെ രാഷ്ട്രീയ ചർച്ചകൾ താൻ വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുകയായിരുന്നു. മോദി നികൃഷ്ടമായ വിദ്വേഷ പ്രസംഗങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അവ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതാണ്. പ്രധാനമന്ത്രി ഓഫീസിന്റെ അന്തസ്സും ഗൗരവവും താഴ്ത്തിക്കെട്ടുന്ന ആദ്യ പ്രധാനമന്ത്രിയാണ് മോദി. ഒരു പ്രത്യേക വിഭാഗത്തെയോ പ്രതിപക്ഷത്തെയോ ലക്ഷ്യം വെക്കാൻ മുൻ പ്രധാനമന്ത്രികൾ ആരും ഇത്രയും നികൃഷ്ടവും താഴ്ന്ന നിലവാരത്തിലുമുള്ള ഭാഷ ഉപയോഗിച്ചിട്ടില്ല. ചില തെറ്റായ പ്രസ്താവനകൾ തന്റെ പേരിലും നടത്തിയിട്ടുണ്ട്. തന്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു സമുദായത്തെ മറ്റൊരു സമുദായത്തിൽ നിന്ന് വേർതിരിച്ചിട്ടില്ല എന്നും അദ്ദേഹം കത്തിലൂടെ വ്യക്തമാക്കി. മാത്രമല്ല, ഇതിനെതിരെ താൻ നിയമ നടപടിക്കൊരുങ്ങാനും തയ്യാറാണെന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. കൂടാതെ ജൂൺ 1-ന് നടക്കുന്ന വോട്ടെടുപ്പിൽ വികസനത്തിനും സമഗ്ര പുരോഗതിക്കും വേണ്ടി വോട്ട് ചെയ്യാൻ പഞ്ചാബിലെ വോട്ടർമാരോട് അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തു. വോട്ടവകാശം വളരെ ശ്രദ്ധയോടെ വിനിയോഗിക്കണമെന്നും ഭാവിക്കായി വോട്ട് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. കോൺഗ്രസിന് മാത്രമേ ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കപ്പെടുന്ന വികസനം ഉറപ്പാക്കുന്ന പുരോഗമന ഭാവി നൽകാൻ കഴിയൂവെന്നും മൻമോഹൻ സിംഗ് കത്തിൽ സൂചിപ്പിച്ചു. ഈ തുറന്ന കത്ത് എന്തായാലും മോദിക്കേറ്റ കനത്ത പ്രഹരം തന്നെയാണ്. മോദിയുടെ കപട രാഷ്ട്രീയത്തിന്റെ മുഖംമൂടി തന്നെയാണ് മുൻ പ്രധാനമന്ത്രി വലിച്ചു കീറിയിട്ടുള്ളത്. ഇതിലും വലിയ നാണക്കേട് വരാനിരിക്കുന്നതേയുള്ളൂ.